ടി പി സി, അടുത്തൊരു ചോദ്യം വന്നിട്ടുള്ളത് അങ്ങയുടെ തന്നെ ഒരു വീഡിയോയിലെ കമന്റ് ആയിട്ടാണ്, ഒരു വ്യക്തി അയച്ചിരിക്കുന്നതാണ്. ഇന്നത്തെ ശാസ്ത്ര ലോകത്ത് കുറച്ചുകൂടി ലോജിക്കലായിട്ട് ഒരു വിവരണം കപില മഹർഷിയുടെ ഇരുപത്തഞ്ച് തത്വങ്ങൾ ഉള്ള സാംഖ്യ ദർശനത്തെ പറ്റി ടി പി എസ് സാറുമായിട്ട് ഒരു ചർച്ച ചെയ്യാമോ എന്നാണ്. ഒന്ന് വിവരിക്കാമോ അതിനെക്കുറിച്ച്?
ഇത് വലിയൊരു ശാസ്ത്രമാണ്. അത് ഇങ്ങനെ ഒരു ഡിസ്കഷനിലാണോ നമ്മൾ വിവരിക്കേണ്ടത്? ഇത് തന്നെ ഒരു സെഷൻ ആവുമോ എന്ന് നമുക്കറിയില്ല. ഏതായാലും ചുരുക്കി പറയാൻ ശ്രമിക്കുക. എനിക്ക് അറിവും കുറവാണ്. കുറച്ച് നേരത്തെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നോക്കി പ്രിപ്പയർ ചെയ്തിട്ടും അല്ലെങ്കിൽ ടെക്സ്റ്റ് ബുക്ക് എടുത്തിട്ടും കുറെ റെഫറൻസ് ബുക്കുകൾ ഉണ്ട് എൻ്റെ കയ്യിൽ തന്നെ. കപിലന്റെ സാഖ്യശാസ്ത്രം ഞാൻ ഫിലോസഫി പഠിപ്പിക്കുകയും ഫിലോസഫിയുടെ പിള്ളേര് നമ്മളടുത്ത് ഡിസ്കസ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന, ഇപ്പൊ അടുത്ത കാലത്ത് U G C NET exam എഴുതാൻ വേണ്ടി ഫിലോസഫിയിലെ സ്റ്റുഡൻസ് ഇതേ സബ്ജക്റ്റുമായിട്ട് ഞാൻ ദീർഘ ഡിസ്കഷൻസ് ഉണ്ടായിരുന്നു. അപ്പൊ അവർ ബുക്ക് മുമ്പിൽ വെച്ചിട്ടാണ് വായിക്കുക. സാഖ്യശാസ്ത്രം എന്ന് പറയുന്നത് ഫിലോസഫിയുടെ വലിയൊരു ശാസ്ത്രമാണ്. കപിലന്റെ സാഖ്യശാസ്ത്രം എന്ന് പറയുന്നത് ഏറ്റവും പഴയതും വേണമെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ട് ഇന്നും നിലനിൽക്കുന്ന ഒരു തത്വചിന്തയുടെ ശാസ്ത്രമാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അതില് തത്വങ്ങളുണ്ട്. അത് മനസ്സും ദേഹവും ആത്മാവും, മൂന്ന് പാർട്ടുകളാണ്. മനസ്സ്, ദേഹം, ആത്മാവ്. ഇതിനെ എങ്ങനെ അന്യോന്യം നമുക്ക് നോക്കിക്കാണാൻ പറ്റും? അത് എല്ലാം കൂടി എല്ലാ ശാസ്ത്രത്തിന്റെയും ഫിലോസഫിയുടെയും അൾട്ടിമേറ്റ് എന്ന് പറയുന്നത് ടു ബി ഇൻ ബ്ലിസ്, കൈവല്യാവസ്ഥയിലേക്ക് എത്തുക, സന്തോഷം കിട്ടുക എന്നൊക്കെയാണ്. അത് എങ്ങനെ നമുക്ക് എത്താൻ സാധിക്കും? അത് ലോജിക്കലി, അതാണ് സംഖ്യ എന്ന് പറഞ്ഞാൽ ലോജിക്കാണ്. ലോജിക്കലി വിശ്വാസം മാത്രമല്ല, ലോജിക്കലി ഇതെങ്ങനെ സ്ഥാപിച്ചെടുക്കാം എന്നുള്ളതാണ് കപിലന്റെ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. അത് ലോജിക്കലി തർക്കിക്കാൻ സാധിക്കുന്ന വിധത്തില് ഏത് അവിശ്വാസിയെയും വിശ്വാസിയെയും കൂടെ ഇരുത്തിയിട്ട് നമ്മൾ പറയുമ്പോൾ രണ്ടു പേർക്കും അതിനകത്ത് ന്യായങ്ങളും അന്യായങ്ങളും ഒക്കെ പറയാൻ പറ്റുന്ന അടിസ്ഥാനപരമായ സംഖ്യാശാസ്ത്രത്തിന്റെ ഒരു വലിയ ഒരു സംഭവമാണ്. അതിൽ രണ്ട് സംഭവങ്ങളാണ്. ഒന്ന് പുരുഷൻ, മറ്റേത് പ്രകൃതി. പ്രകൃതി എന്ന് പറയുന്നത് സ്ത്രീയും പുരുഷൻ എന്ന് പറയുന്നത് ജ്ഞാനവും ബോധവും ശുദ്ധവും ഉള്ള ഒരു ആത്മാവായിട്ടും, പ്രകൃതി എന്നുള്ളത് ചിന്തയുടെയും ചലനത്തിന്റെയും ഭൂതത്തിന്റെയും ഭൂമിയുടെയും സങ്കല്പങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഈ പ്രകൃതിയെ പുരുഷനിൽ ലയിപ്പിക്കുമ്പോൾ ഉണ്ടാവുന്ന ഈ തത്വങ്ങളുടെ ലോകം എന്ന് പറയുന്നത് പുരുഷനും പ്രകൃതിയും തമ്മിലുള്ള സഹവാസത്തിന്റെ ഭാഗമാണ്. ആ തത്വത്തിലാണ് സംഖ്യാശാസ്ത്രം മൂലസൂത്രങ്ങളായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതിൽ കുറേ വ്യത്യസ്തമായിട്ടുള്ള ചിന്തകൾ, എല്ലാം കൃത്യമായിട്ട് എനിക്ക് അറിയുമെന്ന് ചോദിച്ചാൽ അറിയില്ല, പക്ഷെ കുറച്ചൊക്കെ അറിയാവുന്ന, ഇപ്പൊ അടുത്ത് ഡിസ്കസ് ചെയ്തൊരു സബ്ജക്റ്റ് ആയതുകൊണ്ട് ഞാൻ അതിലൊരു ഒരു ഭാഗം മാത്രമേ ഇട്ടിട്ടുള്ളൂ.
യു ജി സി നെറ്റ് എക്സാമിനേഷന്റെ ക്വസ്റ്റ്യൻ പേപ്പറിന് ആവശ്യമായിട്ടുള്ളത് ഡിസ്കസ് ചെയ്യുമ്പോൾ കുറച്ചിട്ടിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും പൂർണ്ണമായിട്ട് ഇട്ടിട്ടില്ല. ആ തോതിൽ കുറച്ചൊന്ന് റിഫ്രഷ് ആയിട്ട് എൻ്റെ മനസ്സിലുള്ളത് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന് ഒന്ന് സാഹചര്യമാണ്. ഈ ലോകം മുഴുവൻ ഉണ്ടായിട്ടുള്ള എന്ത് കാരണങ്ങൾ കൊണ്ടാണ്, ലോജിക്കലായിട്ട് ആധാരം എന്ന് പറയുന്ന അതാണ്. മൂല കാരണം എന്താണ്? അനേകമായിട്ടുള്ള ചുറ്റുമുള്ള ഭൗതികമായിട്ടുള്ള വസ്തുക്കളെയൊക്കെ നമ്മൾ പ്രവർത്തിപ്പിക്കുന്ന, നമ്മൾ കാണുന്ന, നമ്മൾ വർത്തിക്കുന്ന, നമ്മൾ ഉപകരിക്കുന്ന, നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാത്തിനും ഒരു മൂല കാരണമുണ്ട്. ആ മൂല കാരണം എന്ന് പറയുന്നത് സത്വരജസ് തമസ് എന്ന് പറയുന്ന മൂന്ന് ഗുണങ്ങൾ ചേർന്നിട്ടുള്ള ഭഗവദ്ഗീതയിലൊക്കെ ഇതിന്റെ അംശങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. കാരണം ഇതിന്റെയൊക്കെ സോഴ്സ് എന്ന് പറയുന്നത് വേദവും ഉപനിഷത്തുകളും ആണ്. അപ്പൊ അതുകൊണ്ട് ഇത് കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കുറച്ചും കൂടി മുമ്പോട്ട് പോകുന്ന സമയത്ത് ഭഗവദ്ഗീതയിൽ കൃത്യമായിട്ട് ഇതിനെ വിവരിക്കുമ്പം ഇത് നമ്മൾ ആ തോതിൽ കാണാൻ പറ്റും. പക്ഷെ ഞാൻ ഭഗവദ്ഗീത പറയുമ്പോൾ ബാക്കി ഒരു കമ്പാരിസൺ എടുക്കുകയോ ബാക്കി പുസ്തകങ്ങളെയോ ഒന്നും ഞാൻ റെഫർ ചെയ്യുകയോ ചെയ്യാത്തതിനോ അല്ലെങ്കിൽ അതിലേക്ക് നയിക്കാത്തതിനോ കാരണം ഭഗവാൻ പറയുന്ന സമയത്ത് നമ്മൾ വേറൊരാളുടെ റെഫറൻസ് പറയരുതെന്നാണ്. ചിലരൊക്കെ ചെയ്യാറുണ്ട് അങ്ങനെ, ഏതെങ്കിലും വെസ്റ്റേണേഴ്സിന്റെ കോട്ടൊക്കെ പറയും. അത് തെറ്റാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ഭഗവാൻ പറയുമ്പോൾ ഭഗവാൻ മാത്രം, അതാണ് അൾട്ടിമേറ്റ്. പക്ഷെ ഇതിന്റെ കുറെ അനുരണനങ്ങളൊക്കെ അവിടെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഞാൻ ഞാനാകുന്നത്, ആത്മാവാകുന്നത് ഒരു ഒരു തരത്തിൽ നോക്കിക്കാണുന്ന ഒരു സാക്ഷി എന്ന രൂപത്തിൽ, ഞാൻ ജഡ്ജ് എന്നാ പറയാ. അതുകൊണ്ട് എൻ്റെ ശരീരം പ്രകൃതി എന്ന് പറയുന്ന ഒരു ലോകത്ത് ജീവിക്കുമ്പോൾ പുരുഷൻ എന്ന് പറയുന്ന ജ്ഞാനം, ആത്മാവ് എന്ന് പറയുന്ന അത് എങ്ങനെ വർത്തിക്കുന്നു എന്ന് ലോജിക്കലി നമുക്ക് മനസ്സിലാക്കി തരാൻ പറ്റുന്ന ഞാൻ എന്ന ക്വസ്റ്റ്യൻ, അത് ശങ്കരാചാര്യരും എല്ലാവരും ചോദിക്കുന്ന ആരാണ് ഞാൻ എന്നുള്ളതാണ് അൾട്ടിമേറ്റ് ചോദ്യം. ഇതിന്റെയൊക്കെ ആധാരമായിട്ട് നിൽക്കുന്ന, മൂലമായിട്ട് നിൽക്കുന്ന ഏറ്റവും നല്ല ടെക്സ്റ്റ് ബുക്ക് ഏതാണെന്ന് ചോദിച്ചാൽ അത് ഈ ഒരു റെഫറൻസിൽ നമുക്ക് പറയാതെ പോവാൻ വയ്യ. അതുകൊണ്ട് സാഖ്യശാസ്ത്രത്തിന്റെ, കപിലന്റെ സാഖ്യശാസ്ത്രം എന്ന് പറയുന്നത് ഞാൻ ആരാണെന്ന് എവിടെയെങ്കിലും നമ്മൾ വായിച്ചു കേൾക്കുന്ന സമയത്ത് അതിന്റെ രൂഢമൂലമായിട്ടുള്ള ഒറിജിൻ റൂട്ട് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് കപിലനിലാണെന്ന് വേണമെങ്കിൽ പറയാം. ബുദ്ധി, മനസ്സ്, ഇന്ദ്രിയങ്ങൾ ഇത് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു, ഇതിൽ പ്രകൃതി എന്താണ്, മനസ്സ് എന്ന് പറയുന്ന ഒരു സൂക്ഷ്മ പ്രകൃതി, ബുദ്ധി, അഹങ്കാരം എന്നൊക്കെ പറയുന്നത് പ്രകൃതിയുടെ വ്യത്യസ്തമായ ഘടകങ്ങൾ, ആത്മാവ് എന്ന് പറയുന്നത് ഇതിനെയൊക്കെ നിയന്ത്രിക്കുകയല്ല, അതിൻ്റെയൊക്കെ അടിസ്ഥാനമായിട്ടുള്ള ഒരു സാമീപ്യത്തോടു കൂടി നിൽക്കുന്ന ക്വയറ്റായിട്ടുള്ള എവെയർ ആയിട്ടുള്ള, നമ്മളിപ്പോ പറയാറില്ലേ തിരമാലകള് അപ്പർ ഫേസും ഡീപ്പ് സീലുള്ളത് ഒരു അനക്കവുമില്ലാത്തൊരവസ്ഥയാണ്. ആ അനക്കമില്ലാത്ത അവസ്ഥയാണ് നമ്മുടെ ആത്മാവെങ്കിൽ ബുദ്ധി എന്ന് പറയുന്നതും മനസ്സെന്ന് പറയുന്നതും അഹങ്കാരം എന്ന് പറയുന്നതും അതിന്റെ മുകളിൽ ഇടപെടുന്ന ഭാഗങ്ങളായിട്ട് കാണാൻ പറ്റും. അപ്പൊ ബുദ്ധി, മനസ്സ്, ഇന്ദ്രിയങ്ങൾ ഇതൊക്കെ പ്രകൃതിയുടെ ഭാഗങ്ങളായിട്ട് അതിന്റെയൊക്കെ ആത്മാർത്ഥമായ ഇന്നർ സോഴ്സ് എന്ന് പറയുന്നത് ആത്മാവാണ് എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു ശാസ്ത്രം. അതാണ് കപിലന്റെ സാഖ്യശാസ്ത്രം. അതില് ഇതൊക്കെ നമ്മൾ എങ്ങനെ കൊണ്ടു നടക്കണം, എങ്ങനെയൊക്കെ കൊണ്ടു നടന്ന് ചിന്തകളും മനസ്സുകളും ഒക്കെ തെറ്റായിട്ടുള്ള വിശ്വാസം, ശരിയായിട്ടുള്ള വിശ്വാസം, സാത്വികമായിട്ടുള്ളത്, രാജസികമായിട്ടുള്ളത്, താമസികമായിട്ടുള്ളത്, ഇതിന്റെയൊക്കെ റെപ്രക്കേഷൻസും എങ്ങനെയൊക്കെ അത് ഇടപെടുന്നു എന്നൊക്കെ കണ്ട് തന്റെ യഥാർത്ഥ സ്വഭാവം തിരിച്ചറിയാൻ സാധിക്കുന്ന ഒരു വ്യക്തിക്ക് ഇതിനെയൊക്കെ പ്യൂരിഫൈ ചെയ്തിട്ട് നമ്മൾ ഈ ഭഗവദ്ഗീതയില് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതുപോലെ ഉദ്ധരേത് ആത്മനാത്മാനാമ ആത്മാനം അവസാധയത് എന്നൊക്കെ പറയുന്ന ആ ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോഴത്തേക്കും എനിക്ക് കിട്ടുന്ന ബ്ലിസ്, ഹാപ്പിനെസ്, അതിനെ മോക്ഷമായിട്ട് കാണാൻ നമ്മൾ കപിലന്റെ സാഖ്യശാസ്ത്രത്തിലൂടെയാണ് പഠിക്കുക. ഒറിജിനലി അതിലാണ് പഠിക്കുക. ഇതില് പക്ഷെ ഞാൻ ഇതൊന്നും പഠിച്ചത് ഭഗവദ്ഗീത പഠിക്കാണ്ടല്ല കേട്ടോ. ഭഗവദ്ഗീത പഠിച്ചതിന് ശേഷം ഇത് പഠിച്ചപ്പോൾ അങ്ങനെ ഒരു റിലേഷൻ എനിക്ക് എളുപ്പം സ്ഥാപിക്കാൻ പറ്റി. കാരണം ഭഗവദ്ഗീതയാണ് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു ശാസ്ത്രം. അതൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ടാണ് ഇതിലൊക്കെ കടക്കേണ്ടതെന്നാണ്. അങ്ങനെയല്ല ശരിക്കും വേണ്ടത്. കാരണം ഉപനിഷത്ത് വെച്ചിട്ടാണ് ഭഗവദ്ഗീത എഴുതിയെന്ന് പറയുമ്പോൾ ആ ക്രമത്തിൽ പഠിക്കുന്നവർക്ക് ചിലപ്പോൾ അങ്ങനെയാവാം. ഞാൻ തിരിച്ച് ഒരു റീ റിവേഴ്സ് എഞ്ചിനീയറിംഗ് പ്രോസസ്സിലൂടെയാണ് ഇതൊക്കെ പഠിച്ചത്. ഇപ്പൊ ലോജിക്കല് എന്ന് പറയുന്നത് പ്രായോഗികമായിട്ടുള്ള സംഭവങ്ങളിൽ ഒരു ആധികാരികത അല്ലെങ്കിൽ ഒരു വിശ്വാസത്തിന്റെ അധിഷ്ഠിതമല്ലാത്ത ക്വസ്റ്റ്യൻ ചെയ്തിട്ട് നിരീക്ഷിച്ചിട്ട് തർക്കിച്ചിട്ട് അതിനെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സയന്റിഫിക് അപ്രോച്ച് നമുക്ക് കൃത്യമായിട്ടും ഇതിൽ കാണാൻ പറ്റും. സാംഖ്യ കപിലന്റെ സാംഖ്യയിൽ കാണാൻ പറ്റും. സാങ്കേതികമായിട്ട് മനസ്സ് എന്ന് പറയുന്നത് വികാരങ്ങളുടെയും ആശയങ്ങളുടെയും സ്രോതസ്സുകളായിട്ട് നമുക്ക് കാണാൻ സാധിക്കുമെങ്കിൽ അതിനെ പരിശുദ്ധി വരുത്താൻ പറ്റുന്ന ധ്യാനം, യോഗം, ആത്മാവ് എന്നൊക്കെ പറയുന്നതൊക്കെ ഈ ഒരു ബേസിസിൽ മുമ്പിലോട്ട് കൊണ്ടുപോയിട്ടാവണം ഇതൊക്കെ ഡെവലപ്പ് ചെയ്തത് എന്ന് വേണം നമുക്ക് പറയാൻ. കാരണം ഇതിന്റെയൊക്കെ ഒരു റൂട്ട് നമുക്കിത് വായിക്കുമ്പോൾ യോഗശാസ്ത്രമൊക്കെ പഠിച്ച് ആ കഴിഞ്ഞിട്ട് ഇത് വായിക്കുന്ന ഒരവസ്ഥയിൽ നമുക്ക് അത് ഒന്നുകൂടി വിശകലനം ചെയ്യാനും പഠിക്കാനും ഒക്കെ സാധിക്കും. കപിലന്റെ സാഖ്യശാസ്ത്രം ഒരു ഒരു ദ്വൈതീയ തത്വശാസ്ത്രം എന്ന്, ഡുവലിസം എന്ന് പറയുന്ന ഒരു സംഭവം, പുരുഷപ്രകൃതി എന്ന തരത്തിൽ അങ്ങനെ വേണമെങ്കിൽ കാണാൻ പറ്റും. ആത്മാവ് എന്ന് പറയുന്നത് ഒരു ഒന്നിനും ഇടപെടാത്ത ഒരാളായിട്ട് കാണാൻ പറ്റും. അത് വിശ്വാസമല്ല ബോധം മാത്രമാണ് എന്ന് പറയുന്ന ഒരവസ്ഥയ്ക്ക് വിശ്വാസമല്ല ബോധമാണ് എന്ന് അറിവിലേക്ക് ചാടുന്നതാണ്. ഞാൻ പലപ്പോഴും പറയാറുള്ളതാണ്, വിശ്വാസം ആദ്യവും ബോധം വരും, ബോധം വരുമ്പോൾ അത് അറിവായിട്ട് മാറും. അപ്പൊ അതിന്റെ ആധാരമാക്കിയിട്ടുള്ളൊരു ശാസ്ത്രമാണ് ഈ സാഖ്യശാസ്ത്രം. അത് കപിലൻ്റെത് വളരെ സ്ട്രോങ് ആയിട്ട് വാദിക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ നമുക്ക് അതിനകത്ത് പഠിക്കാൻ പറ്റും.
അതുകൊണ്ട് വിശ്വാസത്തിൽ ഊന്നിയിട്ടല്ല ആവേണ്ടത്, ലോജിക്കലായിട്ടാവണം. സാംഖ്യ എന്ന് പറഞ്ഞാൽ ലോജിക്കാണ്. അപ്പൊ ലോജിക്കലി ആവണം, ചോദ്യം ചെയ്യാൻ സാധിക്കണം. നമ്മുടെ ഒരു ഒരു സയന്റിഫിക് ആയിട്ടുള്ള അപ്രോച്ചോട് കൂടി നമുക്കതിനെ ലോജിക്കലി കൃത്യമായിട്ട് വിശകലനം ചെയ്ത് പഠിക്കാൻ പറ്റുന്ന തരത്തിൽ എത്തുമ്പോഴാണ് മനസ്സും പ്രകൃതിയും തിരിച്ചറിയാൻ സാധിക്കുന്നതും അപ്പോഴാണ് പരമമായ മോക്ഷത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. അതിന്റെ നമ്പർ എന്തോ പറഞ്ഞത് ലക്ഷ്മി പറഞ്ഞു. പക്ഷെ അത്രയും കൃത്യമായിട്ട് ഇപ്പൊ റെഫർ ചെയ്യാതെ ടെക്സ്റ്റ് ബുക്കൊന്നും ഇല്ലാതെ ഇങ്ങനെ ഓൺ the fly ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ അത്രയും ബുദ്ധിയും വിവരമൊന്നും എനിക്കില്ല. ഈ അദ്വൈതമാണ്, ചിന്തകളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോവാതെ ഓരോ ക്രമത്തിലെടുത്ത് പഠിപ്പിക്കണമെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു ക്ലാസ് അതിനായിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് കേൾക്കാൻ താല്പര്യമുള്ള, കാരണം ഇത് കുറച്ച് കട്ടിയുള്ളതാണ്. സാധാരണഗതിയിലുള്ള ജനങ്ങൾക്ക് ഞാൻ ഏറ്റവും മിനിമം വാക്കുകൾ ഉപയോഗിച്ച് പറയാൻ പറ്റുന്ന ഈ ഫിലോസഫി പഠിപ്പിക്കുമ്പോൾ ഇംഗ്ലീഷിൽ പഠിപ്പിച്ചിട്ടുള്ളതിന്റെ ഒരു ശീലം ഉണ്ട് എനിക്ക്, ഞാൻ പഠിച്ചിട്ടുള്ളതുമാണ്. അപ്പൊ അത് വെച്ചിട്ട് പറയാൻ പറയുമ്പോൾ കുറച്ചും കൂടി കട്ടിയാവും. അതുകൊണ്ട് പറ്റുന്നതും ലളിതമായിട്ട് ഞാൻ പറയാൻ ശ്രമിച്ചു. കാരണം ചോദ്യോത്തരങ്ങളാകുമ്പോൾ അത്രയ്ക്കേ വേണ്ടൂ എന്നാണ് എൻ്റെ ധാരണ.
അങ്ങ് ഏകദേശം ഒരു വിവരണം നൽകിയിട്ടുണ്ട്. നമുക്ക് തത്വങ്ങൾ ഓരോന്നിനെയും കുറിച്ച് പിന്നീട് വളരെ വിശദമായിട്ട് തന്നെ ചെയ്യാം. കാരണം കപില തത്വങ്ങൾക്ക് അത്രയും പ്രാധാന്യമുണ്ട്. അത് അങ്ങ് പറഞ്ഞ പോലെ വളരെ കട്ടിയുള്ളതുമാണ്. കാരണം ഭഗവാൻ തന്നെ ഭഗവദ്ഗീതയിൽ പറയുന്നുണ്ടല്ലോ ഒരു ശ്ലോകത്തില്, ഞാൻ വൃക്ഷങ്ങളിൽ ആൽമരമാണ്, അതുപോലെ മഹർഷിമാരിൽ ഞാൻ നാരദനാണ്, ഗന്ധർവന്മാരിൽ ഞാൻ ചിത്രരഥനാണ്, അതുപോലെ മികച്ചവരിൽ ഞാൻ കപിലനാണ് എന്ന് പറയുന്നുണ്ട്. അത്രയും മഹത്വമുള്ള ഒരു വ്യക്തിത്വം തന്നെയാണ് കപിലൻ. അതുപോലെ തന്നെ കപില തത്വങ്ങൾ ആഴത്തില് ഭഗവാന്റെ വാക്കുകൾ കേൾക്കുന്ന പോലെ തന്നെ കേൾക്കേണ്ടതുമാണ്. അത് നമുക്ക് വേറൊരു ആചാര്യനാണ് തീർച്ചയായിട്ടും.
ആചാര്യനാണ്, ആചാര്യനാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആചാര്യനാണ്.
പിന്നെ അങ്ങേ പോലെ ഒരു വിവരണം തന്നെയാണ് കപിലൻ നമുക്ക് കപില മഹർഷി നമുക്ക് നൽകിയിട്ടുള്ള എല്ലാ ലോജിക്കൽ, റാഷണൽ, സയന്റിഫിക് അല്ലെ, പ്രാക്ടിക്കൽ ആയിട്ടുള്ള രീതിയിൽ വേണം നമ്മളെല്ലാം പഠിക്കാനെന്നുള്ളത്.
അല്ല, വായിക്കാൻ.